ഓക്കെ.
ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചാണ്. അപ്പോൾ ആവശ്യക്കാർ ഏറെ വന്നതുകൊണ്ടാണ് ഞാനിത് ഒരുപാട് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഔഷധ ഗുണം ഏറെയുള്ള ഒരു ചെടിയാണെന്നുള്ളത് അടുത്ത കാലത്താണ് ഇതിനെക്കുറിച്ച് മനസ്സിലായത്. പണ്ട് കാലത്തും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ ആഫ്രിക്കൻ മല്ലി എന്നുള്ള പേരിലുള്ള ചെടിയുണ്ടായിരുന്നു. അതൊരു മല്ലിയില എന്നുള്ളതിൽ കൂടുതൽ കാര്യമായിട്ട് ആരും തന്നെ അതിനെ ശ്രദ്ധിച്ചിരുന്നില്ല. അതിനെ നശിപ്പിക്കുകയല്ല, സംരക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇവിടെ വരുന്ന പല ആളുകളും പറയുമ്പോൾ അവർ പറയാറുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നത്, ഞങ്ങളതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം ഏറെയാണ്. ഇപ്പോൾ ആ ഔഷധ ഗുണം ഏറെ ആയപ്പോൾ ഇത് ഉപയോ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടുന്ന മല്ലിയിലയായാലും കൊണ്ടുവന്ന് ഒരാഴ്ച വീട്ടിൽ വെച്ചാലും അതിന് യാതൊരു കേടുപാടും സംഭവിക്കാറില്ല. പക്ഷേ ഈ വക മല്ലി നമ്മൾ വീട്ടിൽ നട്ട് വളർത്തണമെങ്കിൽ അതിൻ്റെ ഇല എടുത്തിട്ട് നമ്മൾക്ക് ഉപയോഗിക്കണമെങ്കിൽ വിഷം ചേർക്കത്തിൽ മുക്കാത്തായിട്ടുള്ള ഇല ഉപയോഗിച്ച് മല്ലിയുടെ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ട്. വിദേശ രാജ്യങ്ങളിലാണ് ഇതിനകത്ത് ഏറെ പ്രിയമായിട്ടുള്ള ഇത്. നമ്മുടെ നാട്ടിൻപുറത്ത് മല്ലി കൃഷി ചെയ്ത് പറിച്ചു കൊണ്ടുവന്ന് അത് കെമിക്കലിലും മുക്കി കടകളിൽ കിട്ടി ഒരാഴ്ച രണ്ടാഴ്ച വരെ കേടുകൂടാതിരുന്ന് അത് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് അത്യാവശ്യം മല്ലി വേണമെങ്കിൽ കൃഷി വീട്ടിൽ കൃഷി ചെയ്യാം, മല്ലി വിത്ത് മേടിച്ച് വിത്ത് മല്ലി മേടിച്ച് കൃഷി ചെയ്യാം. അല്ലെങ്കിൽ ഈ ആഫ്രിക്കൻ മല്ലി എന്ന് പറയുന്ന മല്ലി അത് വിദേശത്തു നിന്ന് വന്നതാണ്, വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട് ഇതിവിടെ. അപ്പോൾ ഇതിന് പേര് കൊടുത്തിരിക്കുന്ന ആഫ്രിക്കൻ മല്ലി എന്നുള്ള. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അതിന് ഒരു ചെടി മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ നട്ടു വളർത്തുകയും അത് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് കുറച്ചൊന്നുമല്ല, ഏറെ പറയാനുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആഫ്രിക്കൻ മല്ലി, നീളൻ കൊത്തമല്ലി, മെക്സിക്കൻ മല്ലി, ബർമ്മ മല്ലി, ചൈനീസ് മല്ലിയില എന്ന പേരിൽ അറിയപ്പെടുന്ന ബിരിയാണിയിലും ഇറച്ചി വിഭവങ്ങളിലും ഇടുന്ന മല്ലിയില പോലെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ആഫ്രിക്കൻ മല്ലി. കേരളത്തിൽ ഇതെവിടെയും വളരും. ഒരടി വരെ നീളം വയ്ക്കും ഇലയ്ക്ക്. ഒരടി വരെ നീളം ഇലയ്ക്കുണ്ടാവും. വളമായി ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്കോ നൽകാം. വേനൽക്കാലത്ത് നന വേണം.
സാമ്പാറിലിടാം, ചമ്മന്തി അരയ്ക്കാം. സുഗന്ധ ഇല രസമുണ്ടാക്കാം. മല്ലിയില പോലെ എളുപ്പം വാടി കേടുവരില്ല. ചിരവയുടെ നാക്ക് പോലെ ഇലകളുടെ അരികുവശം. ഇളം മഞ്ഞ നിറത്തിൽ ധാരാളം പൂക്കളുണ്ടാവും. പൂവിൽ നിന്ന് കായയും കായ ഉണങ്ങിയാൽ വിത്തും ഉണ്ടാകും. വിത്ത് മണ്ണിൽ വീണാൽ പുതിയ തൈകളുണ്ടാകും. ആൻഡമാൻ ദ്വീപിൽ മാർക്കറ്റിൽ ആഫ്രിക്കൻ മല്ലി വാങ്ങാൻ കിട്ടും. രുചിയും ഗുണവുമുള്ള ഇല. പനി, ഛർദിൽ എന്നിവയ്ക്ക് ചായ ഉണ്ടാക്കി കഴിക്കാം. യൂറിക് ആസിഡിന് ഉത്തമമായൊരു മരുന്ന്. ഇവിടെ നിന്ന് പലരും വന്ന് യൂറിക് ആസിഡ് ഉള്ള ആളുകൾ ഇതിൻ്റെ ഇല വന്ന് ഇവിടെ നിന്ന് മരുന്നായിട്ട് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്, തൈകൾ വാങ്ങിക്കൊണ്ട് വരും. രണ്ട് ഇല വീതം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെള്ളം രണ്ട് നേരം കുടിക്കണം യൂറിക് ആസിഡിന്. ഇലകൾ മുസമ്പി, ചെറുനാരങ്ങ നീര് എന്നിവയെ ചേർത്ത് ജ്യൂസ് പോലെ കുടിക്കാം. കാലിലെ നീര് ഉത്തമ നീരിന് ഉത്തമമായിട്ടുള്ള മരുന്നാണ് ഈ ആഫ്രിക്കൻ മല്ലി. അപ്പോൾ ബിരിയാണിയിലും മാംസം, മീൻ പോലെയുള്ള വിഭവങ്ങളിലും മല്ലിയില ഉപയോഗിക്കുന്ന പോലെ ആഫ്രിക്കൻ മല്ലി ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ വരുന്നവർ പലരും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ ആഫ്രിക്കൻ മല്ലി മുമ്പുണ്ടായിരുന്നു, ഇപ്പം ഇല്ല, അതൊക്കെ പോയി എന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഇതേപോലുള്ള ആഫ്രിക്കൻ മല്ലി പോലെയുള്ള ഇത് നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് രസം വയ്ക്കാനും സാമ്പാറിൽ ഉപയോഗിക്കാനും ചട്നിയിൽ ഉപയോഗിക്കാനും എല്ലാത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ തൈകളുണ്ടാക്കി ഇവിടെ വരുന്നവർക്ക് കൊടുക്കാറുണ്ട്. ഇത് അയച്ചു കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അയച്ച് അവിടെ വരുമ്പോഴേക്കും ചില സമയത്ത് ചെടി കേട് വന്നു പോകും. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഈ ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം. നന്ദി, നമസ്കാരം.